ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ ചാപം വൃത്തത്തിൻ്റെ എത്ര ഭാഗമാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പാർട്ട് എത്ര ഭാഗമാണെന്നാണ് ക്വസ്റ്റ്യൻ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിതിൻ്റെ സെൻട്രൽ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണ് കണ്ടുപിടിക്കണം. ഇപ്പം ഇത് കേന്ദ്രമാണ് കരുതാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനൊരു കേന്ദ്രം ഉണ്ടാവും. ഈ കോണിൻ്റെ ഈ നാൽപ്പത് ഡിഗ്രീൻ്റെ ഇരട്ടിയായിരിക്കും ഇവിടെയുള്ള കോൺ. അപ്പോൾ നമുക്കിത് എൺപത് ഡിഗ്രിയാണ് കിട്ടും. അവിടെ മൊത്തം നമുക്കറിയാം മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപതിനെ നമ്മൾ എന്ത് ചെയ്യണം, എത്ര എൺപത് ഉണ്ട് എന്ന് നോക്കണം. നമുക്ക് പൂജ്യം പൂജ്യം ക്യാൻസൽ ചെയ്യാം. മുപ്പത്താറ് ബൈ എട്ട് കഴിയുമ്പോൾ പതിനെട്ട് ബൈ പകുതിയാക്കിയ പതിനെട്ട് ബൈ നാല് വരും. അപ്പോൾ ഒമ്പത് ബൈ രണ്ട് വരും. അപ്പോൾ മുന്നൂറ്റി അറുപതിനെ എൺപത് കൊണ്ട് ഹരിക്കുമ്പോൾ ഒമ്പത് ബൈ രണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഒമ്പതിൽ രണ്ട് ഭാഗമാണ് ഇവിടെ ഉണ്ടാവുക. മുന്നൂറ്റി അറുപതിൽ എത്ര എൺപത് ഉണ്ട് നോക്കുമ്പോൾ ഒമ്പത് ബൈ രണ്ട്. നമ്മൾ തിരിച്ചിട്ട ഒമ്പതിൽ രണ്ട് ഭാഗം ആണ് ഇവിടെ ആൻസർ. ഈ ഒമ്പത് ബൈ രണ്ട് ഇങ്ങനെ എഴുതരുത്, ഒമ്പതിൽ രണ്ട് ഭാഗം എന്നുള്ള ആൻസർ എഴുതുക. അടിച്ചു നോക്കാം. ഒരു കമ്പി രണ്ടായി മടക്കി അതിലെ മൂല ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വച്ചപ്പോൾ വൃത്തത്തിൻ്റെ പത്തിലൊരു ഭാഗം അതിനുള്ളിൽപ്പെട്ടു. അതേ കമ്പിയുടെ മൂല വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ ചേർത്ത് വച്ചാൽ വൃത്തത്തിൻ്റെ എത്ര ഭാഗമാണ് അതിനുള്ളിലുണ്ടാവുക? മറ്റേതെങ്കിലും വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ വെച്ചാലോ എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഇതൊരു കേക്കാണെന്ന് കരുതാം. ഈ കേക്കിനെ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മെഷീൻ ഉണ്ടാക്കി. ഈ മെഷീൻ ഈ കട്ടർ ഒരു കട്ടറായി കണക്കാക്കാം. ഈ കട്ടർ ഇവിടെ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ പത്തിൽ ഒരു ഭാഗം ഉണ്ടാവുക. നമ്മൾ ഈ കട്ടറിനെ എന്ത് ചെയ്യുന്നു, ഈ കട്ടറിനെ നമ്മൾ ഇവിടേക്ക് മാറ്റി വെക്കുകയാണ്. ഇങ്ങനെ വെക്കുക കട്ടർ. കട്ടറിനെ നമ്മൾ ഇവിടെ ചേർത്ത് വെച്ചു. അപ്പോൾ നമുക്ക് എത്ര ഭാഗം ഇവിടെ കട്ട് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് സി ആണെങ്കിൽ, ഈ കോണ് സി ആണെങ്കിൽ ഈ കട്ടറിനെ ഇവിടെ ഇരിക്കണേ, ഈ കോൺ എന്തായിരിക്കും? സി ആയിരിക്കും. കാരണം ഇതേ കട്ടറാണ് നമ്മളിവിടെ വെച്ചത്. ഈ കോണ് സി ആയിരിക്കും. നമുക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിളിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ എന്ത് വരിക, ഈ വൃത്തഭാഗം വരിക. അപ്പോൾ ഇത് സി ആവുന്നതോടുകൂടി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇത് സീൻ്റെ ഇരട്ടിയാവും. അപ്പോൾ ഇത് രണ്ട് സി ആവും. ഇത് സി ആവുമ്പോൾ ഈ കോണ് അല്ലെങ്കിൽ എക്സ് കൊടുക്കാം. ഇത് എക്സ് ആവുമ്പോൾ ഇത് രണ്ട് എക്സ്, ഇത് സി ആവുമ്പോൾ ഇത് രണ്ട് സി. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഇവിടെ സി ആവുമ്പോൾ പത്തിലൊരു ഭാഗമാണ്. ഇവിടെ രണ്ട് സി ആവുമ്പോൾ തീർച്ചയായിട്ടും പത്തിൽ രണ്ട് ഭാഗം കട്ട് ചെയ്യും. പത്തിൽ രണ്ട് ഭാഗം എന്ന് പറയുമ്പോൾ നമുക്കതിനെ എന്ത് എഴുതാം? അഞ്ചിൽ ഒരു ഭാഗം എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ പത്തിലൊരു ഭാഗം കിട്ടുക വെച്ചാൽ ഇവിടെ പത്തിൽ രണ്ട് ഭാഗം കിട്ടുക, അതായത് അഞ്ചിലൊരു ഭാഗമാണ് കിട്ടുക. ഇനി ചോദ്യം, ഇതന്നെ വേറെ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ, വൃത്തത്തിലെ ബിന്ദുവിൽ ചേർത്ത് വെച്ചാലാണ് ചോദ്യം. ഈ കട്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ ഏത് ബിന്ദുവിൽ ചേർത്ത് വെച്ചാലും, ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗം ഇവിടെ ചേർത്ത് വെച്ചാലും നമുക്ക് ഇവിടെയും എന്താ കിട്ടുക? രണ്ട് സി ആണ് കിട്ടുക. അപ്പം ഇവിടെയും എന്താ കിട്ടുക? പത്തിൽ രണ്ട് ഭാഗമാണ് മുറിഞ്ഞ് കിട്ടുക. അതായത് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും കിട്ടുക എന്താണ്? അഞ്ചിൽ ഒരു ഭാഗമാണെന്നുള്ളതാണ് ഉത്തരം.